എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ, എല്ലാ വീഡിയോയിലും ഞാനിങ്ങനെ വളവള ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് സംസാരിച്ച് പോലെ ഇന്ന് എനിക്കത് പറ്റുമെന്നറിയില്ല. Because ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തു, പക്ഷേ പകുതി ആകുമ്പോഴത്തേക്ക് ഇമോഷണലി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സീക്വൻസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് ഫിൽട്ടർ ചെയ്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ചതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് മലയാളം സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുന്നത് കുറച്ച് ചതിയന്മാരിലൂടെയാണ് കേട്ടോ. ഈ ചതിയന്മാർക്ക് സുഹൃത്തുക്കളാണെന്നോ സ്ത്രീകളാണെന്നോ പെൺകുട്ടികളാണെന്നോ ഇവർക്കൊക്കെ ഒരു ജീവിതമുണ്ടെന്നോ ഒന്നും തിരിച്ചറിയാനുള്ള ബോധമില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. ഞാൻ ഇന്നലെ ഒരു പെൺകുട്ടിയുടെ ലൈവ് കാണാനിടയായി. ഞാൻ ഈ ചാനൽ കൂടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു പെൺകുട്ടി. അപ്പം അവളുടെ ലൈവ് കണ്ടു കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റോളം ഞാൻ സ്റ്റക്കായിരുന്നു കേട്ടോ. ആ ലൈവിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മളെ ചതിക്കാനുള്ള ആളുകളെ തപ്പി നമ്മളിങ്ങനെ ദൂരദേശത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ ചതിക്കാനുള്ള ആളുകൾ നമ്മളുടെ കൂടെ ഉണ്ടാവും. നമ്മളിങ്ങനെ മുട്ടി ഉരുമ്മി നമ്മളെപ്പോഴും ചിരിച്ച് കാണിച്ച് നമ്മളുടെ കൂടെ നടക്കുന്ന ചില സുഹൃത്തുക്കൾ നമ്മളെ ചതിക്കും. സത്യം പറഞ്ഞാൽ ആ ഒരു ലൈവ് കണ്ട് ഞാൻ കുറച്ചധികം സമയം ഇങ്ങനെ അതിനെക്കുറിച്ച് ആ ഒരു ചിന്ത എന്നെ എപ്പോഴും വിട്ടുമാറിയിട്ടില്ല കേട്ടോ. അതായത് ഈ പെൺകുട്ടിയെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പെൺകുട്ടിയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കൊല്ലം ജില്ലയിലെ ഉൾനാടൻ ഗ്രാമത്തിൽ നിന്നാണ് ഈ പെൺകുട്ടി വരുന്നത് കേട്ടോ. ടക്ക് എന്ന് പറയുന്ന സമയത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി ഭയങ്കര വിജയത്തോടു കൂടി കേട്ടോ. അതായത് 1 മില്യൺ ഫോളോവേഴ്സൊക്കെ ടക്ക് എന്ന് പറയുന്ന സമയത്തിനുള്ളിലാണ്. അപ്പം ഈ പ്രേക്ഷകർക്കാണ് ടക്ക് എന്ന് പറയുന്ന സമയം. പെൺകുട്ടിയെ സംബന്ധിച്ച് കഠിനാധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയൊക്കെ നാളുകളായിരിക്കണം അത് കേട്ടോ. അതിപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. വളർച്ച പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇവളെ ചതിക്കാനുള്ള ആളുകൾ ഇവളുടെ ചുറ്റും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇവൾ മനസ്സിലാക്കിയില്ലേ? അതോ ഈ 100 ദിവസം ഈ പെൺകുട്ടിയെ കണ്ടു പഠിച്ചതിൻ്റെ ഒരടിസ്ഥാനത്തിൽ ഞാൻ പറയും, ഇവൾ മനസ്സിലാക്കിയിട്ടും ഇതെൻ്റെ ഫ്രണ്ട്സൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് അവളുടെ ഉള്ളിൽ വന്ന സംശയത്തെ അവൾ മാറ്റി നിർത്തിയതായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിരിക്കാം ഇവൾക്ക് ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് വേണം കരുതാൻ കേട്ടോ. അപ്പൊ ഈ പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം നാഷണൽ ടെലിവിഷന്റെ ഭാഗമാകാൻ, അതായത് BIGG boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ ഭാഗമാകാൻ പോവുകയാണ്. അതിനു മുന്നേ ഇവൾ ഇവളുടെ അടുത്ത സുഹൃത്തായ യൂട്യൂബറിനോട് പറയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നോക്കണം കേട്ടോ. അതുകൂടാതെ ഇവൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാണ്, എൻ്റെ മാതാപിതാക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആർക്കും ഇന്റർവ്യൂ കൊടുക്കരുത്, ഒരു മീഡിയയ്ക്കും. ഇനി അഥവാ ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നിനക്ക് മാത്രമേ തരാവൂ. അതായത് ഈ സുഹൃത്ത് യൂട്യൂബറാണ് കേട്ടോ. സുഹൃത്ത് എങ്ങനെയാണ് യൂട്യൂബറായത്? സുഹൃത്ത് ഇതുപോലെ ബിഗ് ബോസിലൊരു വിജയിയുടെ കൂടെ കൂടി നടന്ന് ബെസ്റ്റ് ഫ്രണ്ട്സാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ചതിച്ച് അദ്ദേഹത്തെ തേച്ച് അദ്ദേഹത്തെ ചെളിവാരി തേക്കാൻ വേണ്ടി മാത്രം ഒരു യൂട്യൂബ് ചാനൽ എടുത്ത് അങ്ങനെ ഒരു യൂട്യൂബറായ ആളാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തെ ഈ പെൺകുട്ടി ഇത് ഏൽപ്പിക്കുകയും ഈ പെൺകുട്ടി പോയത് ബിഗ് ബോസിൽ തന്നെയാണെന്ന് നല്ല ബോധമുള്ള ഈ സുഹൃത്ത് ഇവൾ BIGG boss എന്ന് പറയുന്ന ഹൗസിലേക്ക് കാലെടുത്ത് വെച്ച ആ ദിവസം മുതൽ ഈ പെൺകുട്ടിക്കെതിരെ വളരെയധികം സൈബർ ബുള്ളിങ് അഴിച്ചുവിടുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ.
ഞാനിങ്ങനെ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മത്സരാർത്ഥിയെ വിലയിരുത്തിയതിന് ശേഷമാണ് ഈ ട്രോൾസും ഈ സൈബർ ബുള്ളിങ്ങും എങ്കിൽ അത് മിനിമം ഒരു 3 ദിവസമെങ്കിലും കാലതാമസമെടുക്കും. പക്ഷേ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ അവൾ ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച ആ നിമിഷം മുതൽ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു പൂരം തന്നെയായിരുന്നു കേട്ടോ. ഇവളുടെ ഫാമിലി അത് വളരെയധികം പിടിച്ചു കുലുക്കുന്നുണ്ടെന്ന് കാഴ്ചക്കാരെ നമ്മൾക്കറിയാം കേട്ടോ. ഞാൻ പോലും വീഡിയോ ഇടാൻ തുടങ്ങിയത് ഇത് സൈബർ ബുള്ളിങ് ആണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. അപ്പോൾ ഈ സുഹൃത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സുഹൃത്തിനറിയാമല്ലോ Bigg Boss എന്ന് പറയുന്ന ഷോ എന്താണെന്ന്. പുറം ലോകവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരിടത്തേക്കാണ് ഈ പെൺകുട്ടി പോകുന്നതെന്ന് നന്നായിട്ട് മനസ്സിലായ ഇദ്ദേഹം ഈ പെൺകുട്ടി ആ ഷോയ്ക്കുള്ളിലേക്ക് കടന്ന ഒന്നാമത്തെ ദിവസം മുതൽ സൈബർ ബുള്ളിങ് അഴിച്ചുവിടുകയായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. ശരിക്കും ഇദ്ദേഹമല്ല ഇതിൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത്. ഈ സൈബർ ബുള്ളിങ്ങിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിലൊന്നുമില്ല കേട്ടോ, ഇന്ത്യക്ക് പുറത്താണ്. ഏകദേശം ഒരു 8-9 മാസങ്ങൾക്ക് മുന്നേ ഇന്ത്യ വിട്ടു പോയതാണ് ഇവരുടെ സോഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതൊക്കെ പിന്നീട് ആരെങ്കിലുമൊക്കെ സംസാരിച്ചോട്ടെ, ഇതിലോട്ടൊന്നും നമുക്ക് കൈ കടത്തേണ്ട ആവശ്യമില്ല. അപ്പം ഈ സുഹൃത്തിനെ വിശ്വസിച്ച് ഇവളെ ഏൽപ്പിക്കുകയാണ്, ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോണേ, പിന്നെ എൻ്റെ അത്തയോടും അമ്മയോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻ്റർവ്യൂസ് ഒന്നും കൊടുക്കരുത്, അഥവാ ഇൻ്റർവ്യൂ കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നിനക്ക് മാത്രമേ തരാവൂ എന്ന്. ഇതും മനസ്സിലാക്കി വെച്ചിട്ട് ഇവൾ പോയതിനു ശേഷം സൈബർ ബുള്ളിങ് കെട്ടഴിച്ചു വിടുകയാണ് ഇദ്ദേഹം. ഒരു സുഹൃത്ത് ചതിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കുമ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇമോഷണലി എപ്പോഴൊക്കെ ബ്രേക്ക് ഡൗൺ ആയി പോവുകയാണ്. അപ്പൊ ഈ പെൺകുട്ടി വിശ്വസിച്ച് ഏൽപ്പിച്ച ഈ സുഹൃത്ത് ഈ പെൺകുട്ടിയെ തകർത്തു. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെയും സഹോദരനെയും ആ ഫാമിലി ഒന്നടങ്കം തകർക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ കേട്ടോ. അതായത് ഈ പെൺകുട്ടി പറഞ്ഞല്ലോ, അത്തയും അമ്മയും ഇന്റർവ്യൂ കൊടുക്കില്ല, കൊടുക്കുവാണെങ്കിൽ നിനക്ക് മാത്രമേ തരാവൂ. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോവുകയും ആ മാതാവിനെയും പിതാവിനെയും അവർക്കൊന്നും അറിയുന്നില്ലല്ലോ, കാരണം അവരോട് ഈ മകൾ പറഞ്ഞിരുന്നത് ഇവന് മാത്രം ഇന്റർവ്യൂ കൊടുത്താൽ മതിയെന്നാണ്. അപ്പോൾ ഇവൻ വന്ന് ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവരത് അനുസരിച്ചു, കാരണം അവർക്ക് ലോക പരിചയമില്ല, സാധാരണ മാതാപിതാക്കളാണ്. അത് കൂടാതെ അദ്ദേഹത്തിന് രോഗബാധിതനും കൂടെയാണ്. ആ സാധാരണക്കാരായ മാതാപിതാക്കൾ ഇവൻ പറഞ്ഞത് കേട്ട് ഇവന് ഇന്റർവ്യൂ കൊടുക്കുന്നു, ആ ഇന്റർവ്യൂ വൈറലാവുന്നു. പിറ്റേ ദിവസം മുതൽ ഇവൻ വീണ്ടും ഈ പെൺകുട്ടിക്കെതിരെ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഈ മാതാപിതാക്കളെ ഒക്കെ സൈബർ ബുള്ളിങ് ചെയ്യുന്നൊരു പ്രവണത നമ്മളൊക്കെ കണ്ടതാണല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുക പോലും ചെയ്തിട്ടില്ല കേട്ടോ, ഈ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നോ ഒന്നും വിശ്വസിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ പോലും വിൽക്കുന്ന സോഷ്യൽ മീഡിയ, കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പെണ്ണിനെ ശത്രുക്കളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുന്ന സോഷ്യൽ മീഡിയ. അപ്പം ഇത്രയൊക്കെ ഈ പെൺകുട്ടി ഈ ഫ്രണ്ട്സ് ചേർന്ന് ചതിച്ചിട്ടും ഈ പെൺകുട്ടി ഇന്നലെ ലൈവിലൂടെ പറയാ, എന്നോട് ദ്രോഹം ചെയ്തവർക്കൊക്കെ അള്ളാഹ് പകരം വീട്ടിക്കോളും, അള്ളാഹ് നോക്കിക്കോളും എല്ലാം. സത്യം പറഞ്ഞാൽ അവൾക്കാരോടും പ്രതികാരമില്ല. അപ്പോൾ അവൾ പറയുകയാണ്, എൻ്റെ ഫോട്ടോസൊക്കെ തമ്പ്നെയിലാക്കി എനിക്കെതിരെ എൻ്റെ പേരൊക്കെ എടുത്തു പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ വേണമെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാം, പക്ഷെ ഞാനതൊന്നും ചെയ്യാത്തത് നിങ്ങളുടെ അന്നമൊന്നും മുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.